വിശുദ്ധ റൊസാലിയ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിനോടടുത്ത് സിസിലിയയിലെ രാജാവായ റോജർ ക്രണ്ടാമൻ്റെ കൊട്ടാരത്തിൽ ഷാൾമെയിനിലെ പിന്തുടർച്ചക്കാരായ സിനിബാൾഡിൻ്റെ മകളായി വിശുദ്ധ റൊസാലിയ ജനിച്ചു എന്നാണ് പാരമ്പര്യ വിശ്വാസം അത്യാകർഷണമായ തൻ്റെ സൗന്ദര്യം ജീവന് തന്നെ അപകടം വരുത്തുമെന്ന സാഹചര്യത്തിൽ ഈ ലോകവാസം വെടിയുന്നതാണ് അഭികാമ്യമെന്ന് കനികാമറിയം പ്രത്യക്ഷപ്പെട്ട് ആവശ്യപ്പെട്ടു അവൾക്ക് അപ്പോൾ കേവലം പതിനാല് വയസ്സ് മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ തൻ്റെ കുരിശുരൂപവും കുറേ പുസ്തകങ്ങളും എടുത്തുകൊണ്ട് രാത്രിയിൽ കൊട്ടാരത്തിൽ നിന്നും ഒളിച്ചോടി രണ്ട് മാലാഖമാർ ഒന്ന് ആയുധധാരിയായ ഒരു യോദ്ധാവിൻ്റെ വേഷത്തിലും ഒരാൾ തീർത്ഥാടകന്റെ വേഷത്തിലും അകമ്പടി സേവിച്ച് പെൺകുട്ടിയെ കിസ്റ്റ മലമുകളിലെത്തിച്ചു അവിടെ മഞ്ഞു മൂടിക്കിടന്ന ഒരു ഗുഹാ കവാടത്തിൽ ഉപേക്ഷിച്ച് അവർ അപ്രത്യക്ഷരായി അവിടെ അവൾ കുറേ അധികം മാസങ്ങൾ ഒളിവിൽ കഴിച്ചുകൂട്ടി ഒരു ദിവസം മാലാകമാർ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു അവളുടെ മാതാപിതാക്കൾ അന്വേഷണം ഊർജിതപ്പെടുത്തിയെന്നും അതിനാൽ വേറെ എങ്ങോട്ടെങ്കിലും ഒളിത്താവളം മാറുന്നതാണ് നല്ലതെന്നും ഉപദേശിച്ചു അവർ അവിടെ പെല്ലിഗ്രിനോ മലയിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു അവിടെ അവർ പ്രാശ്ചിത കർമാഭ്യാസങ്ങളിൽ മുഴുകി പരിശുദ്ധാരൂപിയുടെ പോഷണത്തിൽ തൻ്റെ ശിഷ്ടകാലമായ പതിനാറ് വർഷം അത്ഭുതകരമായി കഴിച്ചുകൂട്ടി കൂട്ടി മുപ്പതാമത്തെ വയസ്സിൽ നിര്യാതയായി വർഷങ്ങൾ നീണ്ട നിഷ്ഫലമായ അന്വേഷണങ്ങൾക്ക് ശേഷം റൊസാലിയോയുടെ തിരുശരീരം അവസാനം പതിനേഴാം നൂറ്റാണ്ടിൽ ഒരു സ്ഫടിക കൽക്കൂട്ടിൽ അടക്കം ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെടുത്തു തിരിശേഷിപ്പ് വീണ്ടെടുത്ത് ഘോഷയാത്രയായി കൊണ്ടുവന്നതിൻ്റെ ഓർമ്മ വലിയ രീതിയിലാണ് പെർമോ നിവാസികൾ കൊണ്ടാടുന്നത് വിശുദ്ധ റൊസാലിയയാണ് പെർമോയുടെ ദേശീയ വിശുദ്ധ അവരുടെ ബഹുമാനാർത്ഥം രണ്ട് തിരുനാളുകളാണ് വർഷം തോറും അവിടുത്തെ ജനങ്ങൾ കൊണ്ടാടുന്നത് ഇതിലൊരു തിരുനാൾ നിർബന്ധിത അവധി ദിനമായി പ്രഖ്യാപിച്ചു ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി പ്ലേഗ് ബാധയിൽ നിന്നും രാജ്യത്തെ ഈ വിശുദ്ധ രക്ഷിച്ചതിൻ്റെ മാത്രമല്ല അതിനുശേഷം ചെയ്ത ഒട്ടനവധി അത്ഭുത രോഗശാന്തി പ്രവർത്തനങ്ങളോടുള്ള കൃതജ്ഞതാ അനുമോദനമാണ് ഈ ആഘോഷം ഈ തിരുനാളിൻ്റെ മുന്നോടിയായി ധ്വനിയുടെ ഗാംഭീര്യത്തോടെ ആരംഭിക്കുന്ന ഈ ആഘോഷത്തിൻ്റെ പ്രത്യേകത പ്രൗഢോജ്ജലമായ ഘോഷയാത്രയാണ് പ്രാർത്ഥനാഗാനങ്ങളും കീർത്തനങ്ങളും ആർപ്പുവിളികളുമായി സംതജ്ഞന്മാരുടെ അകമ്പടിയിൽ വിശുദ്ധയുടെ ദിവ്യ സ്മാരക പേടകം വഹിക്കുന്ന കൂറ്റൻ രഥം നാൽപ്പത് കഴുതകൾ വലിച്ചുകൊണ്ടാണ് പട്ടണത്തിലൂടെ നീങ്ങുന്നത് നീങ്ങുന്നത്ബുതം നിറഞ്ഞ ഒരു കാഴ്ചയാണിത് ഇരുവശങ്ങളിലുള്ള വീടുകളുടെ മേൽക്കൂരയോളം ഉയരമുള്ള രഥവിധാനം എല്ലായിടവും പടക്കങ്ങളുടെ പൊട്ടിത്തിറിയാൽ മുഖുരിതം നിർത്താതെയുള്ള കാഹള സംഗീതം അഞ്ച് നാളുകൾ നീളുങ്ങുന്ന ഈ ആഘോഷവേളയിൽ ആവേശം ഉച്ചസ്ഥായിയിൽ തന്നെ നീണ്ടു നിൽക്കുന്നു